അപ്പോഴ് പൈനാപ്പിളിന്റെ കാൽ ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. ഇനി ഇതിന്റെ ഈ മുള്ളൊക്കെ ഒന്ന് ചെത്തിക്കളയണം നല്ലതുപോലെ, അല്ലെങ്കിൽ നമ്മളെ നാക്കൊക്കെ അടരും. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് മാറ്റി കൊടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യണം ഉണ്ടല്ലേ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കണം. കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ഉണ്ടല്ലേ. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇതൊരു സദ്യ സ്പെഷ്യൽ മധുര പച്ചടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അയ്യോ, മഞ്ഞൾ പൊടി. എന്നിട്ട് ഇതിലേക്ക് ഇനി ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ കൂടുതൽ എടുക്കണ അനുസരിച്ച് എല്ലാം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി വേകുവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരച്ചെടുത്ത. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. അപ്പൊ ആ ശർക്കരയുടെയും പച്ചക്കുത്ത് മാറണമല്ലോ, അതുകൊണ്ട് നേരത്തെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് ഓരോ തൈരിന്റെ പുളിപ്പനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു 2 ഗ്ലാസ് വരും. അപ്പോൾ തണുത്തതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.